നമുക്കെല്ലാവർക്കും അറിയാം, മൂന്ന് നോമ്പ് വലിയ പ്രാധാന്യത്തോടെ പുരാതന കാലം മുതൽ തന്നെ അനുഷ്ഠിച്ചിരുന്ന ഒരു കർമ്മമാണ്. പഴയ നിയമത്തിലെ യോനായുടെ പുസ്തകം നിങ്ങൾക്ക് എല്ലാവർക്കും ഒരുവിധം നന്നായി തന്നെ വായിച്ചറിയാവുന്നതാണ്. നിനിവേയിലെ ജനങ്ങൾ ദൈവത്തിൽ നിന്ന് അകന്നുപോയപ്പോൾ, തെറ്റായ ജീവിതം നയിച്ചപ്പോൾ അവരെ അനുതാപത്തിലേക്ക് ദൈവത്തിന്റെ ജനമായി തിരിച്ചു കൊണ്ടുവരുന്നതിനായി യോനായെ അയച്ചു. എന്നാൽ യോന ദൈവം നൽകിയ ദൗത്യത്തിൽ നിന്ന് ഒളിച്ചോടാൻ നോക്കി താർശീശിൽ പോയപ്പോൾ കപ്പലിൽ വെച്ച് അദ്ദേഹത്തെ കടലിലേക്ക് എറിയപ്പെടേണ്ടി വന്ന ചരിത്രമൊക്കെ നമുക്കറിയാം. തിമിംഗലം അദ്ദേഹത്തെ ആവഹിച്ചെടുത്തപ്പോൾ മൂന്നാം ദിവസം ഛർദ്ദിച്ചിട്ടിട്ട് അദ്ദേഹത്തോട് വീണ്ടും കൽപ്പന കൊടുക്കുകയാണ്, നീ പോകുക, നീ ആ ജനത്തോട് പശ്ചാത്തപിക്കാൻ പറയുക. രാജാവ് തുടങ്ങി കന്നുകാലികൾ വരെ എല്ലാ ജനവും ദൈവത്തിന്റെ കൽപ്പനയിൽ 40 ദിവസത്തിനുള്ളിൽ ഈ നഗരം നശിച്ചു പോകുമെന്ന് പറഞ്ഞപ്പോൾ ചാക്കുടുത്ത് ചാരം പൂശി പശ്ചാത്തപിച്ചപ്പോൾ ദൈവം അവരോട് കരുണ കാണിച്ചു. അവർക്കുണ്ടാകുമെന്ന് പറഞ്ഞ ശിക്ഷ നൽകിയില്ല. യോനായിക്ക് അത് മുഴുവൻ ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നില്ല, കാരണം അവസാനത്തെ അധ്യായം വായിച്ചാൽ അറിയാം. പക്ഷേ ദൈവം ക്ഷമിക്കുക മാത്രമല്ല, അവർക്ക് വലിയ അനുഗ്രഹങ്ങൾ.